ഹായ്, എന്താക്കുന്നു?
ഹായ്. താങ്കൾക്ക് കണ്ണില്ലേ? ഞാൻ ഇപ്പം നിലവിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു.
എന്താ പ്രശ്നം?
നിർത്തണോ?
വേണ്ട. എന്നാ പിന്നെ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
യെസ്.
നമ്മുടെ Bigg Boss season seven, ഈ സീസൺ സെവനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഉം. നല്ല അഭിപ്രായമാണ് കൂടുതലും. പക്ഷെ കുറച്ച് ആ, പിന്നെ നെഗറ്റീവും കൂടി പറയാനുമുണ്ട്. സീസൺ സെവൻ കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി സീസൺ എയ്റ്റ് വരുമ്പം ഇവർ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. പ്രേക്ഷകർ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അത് പറയണം എന്തായാലും. നമ്മളിത് ആകാംക്ഷയോടെ ഇരുന്നിട്ട് കാണുന്ന ഒരു ഗെയിം ഷോ ആണല്ലോ. അപ്പൊ അത് പറയാനുണ്ട്, അത് പറഞ്ഞേക്കാന്ന് വിചാരിക്കുന്നു. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പ്രേക്ഷകര് ഇനിയെങ്കിലും കണ്ണ് തുറന്നിട്ട് പിന്നെ അവരുടെ ഗെയിം ഷോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, കാണുന്നവര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കളിക്കുന്ന ഗെയിമേഴ്സിനെ എല്ലാം അവർ ആഴ്ചക്ക് ആഴ്ചക്ക് ഒരു ഇതും ഇല്ലാണ്ട് പിന്നെ അവർക്ക് തോന്നുന്ന ഇത് വെച്ചിട്ട് അവര് പുറത്തേക്ക് ഇടും. എനിക്ക് അങ്ങനെ തോന്നിയ ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് അപ്പാനി ശരത്തായിരുന്നു. ശരത്ത് അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു അവിടുത്തെ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ R J Binsi. R J Binsi പുറത്ത് എവിക്റ്റായി പോയതിന് ശേഷം തിരിച്ച് ആ വീട്ടിലേക്ക് കയറിയിട്ടുള്ള പവർ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പിന്നെ നമ്മളൊരു ഗെയിം ഷോയിൽ പാ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവിടെ നമ്മളായിട്ട് നിന്നിട്ടാണ് നമ്മൾ കളിച്ചിട്ട് വരേണ്ടത്. അപ്പോൾ അത് പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ അവളുടെ ഫാദറിനെ ആ ബിൻസിയുടെ ഫാദറിനെ കുറിച്ച് പറയുക, അതിൻ്റെ അകത്ത് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നതല്ലേ, അതൊക്കെ നമ്മുടെ നമ്മളെ സംബന്ധിച്ച് ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ പിന്നെ കഴിവും ജോലികളും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടൊന്നും ജീവിക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പം ആ അവരുടെ ഫാദറിനെ വെച്ചിട്ട് ആ പറഞ്ഞതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ഏഹ്, ശരത്ത് ശരത്തും പിന്നെ നമ്മുടെ ഏഹ്, ബിൻസിയും പുറത്തു പോയത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം. ഉം. ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പോൾ അവർക്ക് കുറച്ചും കൂടി, ആർ ജെ ബിൻസിക്ക് കുറച്ചും കൂടി ഒരു സമയം കൊടുക്കാമായിരുന്നെന്ന് എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്. നല്ല നല്ല എനർജറ്റിക് ആയ ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ എന്തോ നിർഭാഗ്യവശാല് പുറത്തേക്ക് പോകേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് അപ്പാനി ശരത്തും. ശരത്തും നല്ലൊരു ഗെയിമറായിരുന്നു.
പിന്നെ നമ്മുടെ ഏഹ്, ഈ ബിൻ ബിൻസിയും ശരത്തും എവിക്റ്റായത് ജനങ്ങളിപ്പോ വോട്ട് ചെയ്തുകൊണ്ടാണ്.
അതെ.
ആ, അപ്പൊ അവര് അങ്ങനെ അവര് എവിക്റ്റ് ആവാൻ വേണ്ടിട്ട് വോട്ട് ചെയ്തത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ പ്രേക്ഷകരെ കണ്ണില്ലാതെയാണ് വോട്ട് ചെയ്തിട്ട് അവരെ പിന്നെ എവിക്റ്റാക്കി വിട്ടതെന്ന് പറയാം. അതിലും എത്രയോ പിന്നെ വീക്കായ കണ്ടസ്റ്റൻസ് അവിടെ നിന്നിട്ട് മത്സരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവ അവരെക്കാളും കൂടുതൽ എനർജറ്റിക് ആയ ഇവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോൾ അതൊരു ആ ഗെയിം ഷോ കാണുന്ന സ്ഥിരം പ്രേക്ഷക എന്ന നിലയിൽ എനിക്കതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
മാത്രമല്ല
പിന്നെ ഞാൻ ഇനി സീസൺ എയ്റ്റ് കാണൂല എന്നും വിചാരി വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ എങ്കിലും നമുക്ക് ആ ഗെയിം ഷോ നല്ല ഇഷ്ടമായതുകൊണ്ടാണ് അത് കാണുന്നത്. പിന്നെ വീക്കെൻഡുകളിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്, പിന്നെ ബിഗ് ബോസിന്റെ സൗണ്ട്, അതൊക്കെ നമ്മുടെ വീ വീടുകളിൽ മുഴങ്ങി കേൾക്കുമ്പോൾ നല്ല ഇതാണല്ലോ.
പിന്നെ നമ്മുടെ ശരത്ത് മുപ്പത്തിരണ്ട് ദിവസമാണ് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്നത്.
അതെ.
പക്ഷെ നമ്മുടെ ബിൻസി പതിനേഴ് ദിവസമാണ് നിന്നത്. അപ്പൊ രണ്ടുപേരും ഒരേ ടൈമിൽ തന്നെ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ അല്ല, ഒരേ ടൈമിലല്ല, രണ്ടു പേർക്കും എന്തായാലും ഒരു ഫിഫ്റ്റി ഡേയ്സ് അവർക്ക് കിട്ടേണ്ടിയിരുന്നു. കൂടിപ്പോയ ഒരു ഫിഫ്റ്റിക്ക് മേലെ അവർക്ക് പോകാമായിരുന്നു. കാരണം എന്തായാലും അവർ അത്രയും നല്ല സ്ട്രോങ് ഇതായിരുന്നു. കാരണം ഒരു ഗെയിം നോക്കിയിട്ട് വേണം പ്രേക്ഷകർ ഇനിയുള്ള സീസണുകളിൽ പിന്നെ കണ്ടസ്റ്റൻസിനെ വിലയിരുത്താൻ. അതുപോലെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ബാങ്ക്
ഓക്കെ, നമ്മളപ്പോ എവിടെ പറഞ്ഞു നിർത്തിയത്?
ആ
ഓക്കെ,
ബാങ്ക് കൊടുക്കുന്നോണ്ട് വീഡിയോ സ്റ്റക്ക് ആക്കിയതാ നമ്മള്.
അതാ അവർ ഇങ്ങനെ ഇങ്ങനെ.
ആ, അതാ ഞാൻ ഇങ്ങനെ കാണിച്ചത്.
ഓക്കെ, നെക്സ്റ്റ് ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബിഗ് ബോസ് അനുമോളെ ജയിപ്പിച്ചത് ശരിയായോ?
ശരിയായോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനായിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഇനി അങ്ങോട്ട് പിന്നെ ശരിയാവുമെന്ന് എനിക്കും അറിയില്ല. പക്ഷെ എനിക്ക് പിന്നെ വ്യക്തിപരമായി പറഞ്ഞ എൻ്റെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടായില്ല.
അനീഷ് ജയിക്കണമെന്നായിരുന്നു.
അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു അവിടെ. ഇത് ഇതുവരേക്കും നിന്ന നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമ. പിന്നെ കോമണർ ആയതുകൊണ്ടാണോ അവര് ജയിപ്പിക്കാതെ ഇരുന്നതെന്നുള്ളത് നമുക്ക് പ്രേക്ഷകർക്ക് അറിയില്ല. പക്ഷെ എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാടി അനീഷും അനുമോളും ഒരേ ഇതിൽ വന്നു. അനീഷിന് അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് നല്ലൊരു പിന്നെ ഇത് കിട്ടിയിട്ടുണ്ടല്ലോ. എന്തായാലും അത് തന്നെ വലിയ ഒരിതായിട്ട് നമ്മൾ കോമണർ എന്നുള്ള രീതിയിൽ നമ്മളത് കാണുന്നത്. ഇപ്പം ഒരു ഗെയിം ഷോയിൽ നമ്മൾ പങ്കെടുക്കാൻ ചെല്ലുമ്പം നമ്മൾ അഭിനയിക്കുന്ന ആൾക്കാരാണോ അല്ലെ ഇൻഡസ്ട്രിയിലുള്ളവരാണോ നമ്മൾ കോമണർ ആയിട്ടുള്ളവരാണോ എന്നൊന്നും അവിടെ കണക്കൊന്നുമില്ല. എല്ലാവരും ഗെയിമേഴ്സാണ്. അവർ ഗെയിം കളിച്ച് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് മാത്രം പോകുന്ന ആൾക്കാരാണ്. അല്ലാണ്ട് അവർക്ക് മാത്രം വലിയ പ്രത്യേകതയൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് പൊങ്കാല ഇടാനായിട്ട് ആരും വരണ്ട.
ഓക്കെ, അപ്പം ഇനി എന്താന്ന് വെച്ചാൽ നമ്മുടെ ശൈത്യ ശൈത്യ പിന്നെ റീ എൻട്രി വീണ്ടും ചെയ്തല്ലോ.
ഉം. ആ,
അപ്പം അങ്ങനെ പുറത്തെ കാര്യം പറഞ്ഞത് എങ്ങനെയാണ്?
യോജിക്കുന്നുണ്ടോ?
ആ പുറത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറിയവരെല്ലാം അത്യാവശ്യം ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും പറയാതെ ഒന്നും ഇരുന്നില്ല. ബിഗ് ബോസ് എത്രയോ വട്ടം താക്കീതും കൊടുത്തിട്ടുണ്ട് പറയരുത് എന്ന് പറഞ്ഞിട്ട്.
ഈ ബിൻസിയും ആ, മറ്റേ നമ്മുടെ ശരത്തും ഇതില് ആരാണ് ഏറ്റവും കൂടുതൽ നല്ല ഗെയിമറായിട്ട് ഇവർ രണ്ടുപേരിലും ഏറ്റവും കൂടുതൽ ആരാ ആരെയാണ് ഇഷ്ടം?
അവര് രണ്ടുപേരിലും അവര് രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്.
ആരാണ്?
ഇപ്പോഴും പിന്നെ ആർ ജെ ബിൻസിയുടെ വീഡിയോ ഒക്കെ ഞാൻ തപ്പിയെടുത്തിട്ട് കാണാറുണ്ട്. അതുപോലെ അപ്പാനി ശരത്ത് നല്ലൊരു പിന്നെ ആക്ടറും കൂടിയാണ്. പിന്നെ എനിക്ക് ആ ഗെയിം ഷോയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അനീഷ്, ഷാനവാസ്, അക്ബർ, പിന്നെ ഇതുവരെ ഉണ്ടായിരുന്നതിലെ ബിൻസി, അപ്പാനി ശരത്ത്, നമ്മുടെ ജിസേല്.
അപ്പൊ ഇഷ്ടമല്ലാത്ത ആരാ? ഇഷ്ടമല്ലാത്ത ആരാ? ഇഷ്ടമല്ലാത്ത ആരാ?
ഇഷ്ടമല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ എനിക്ക് നെവിനെ ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് നെവിൻ്റെ കളികൾ കുറച്ച് ഓവറായതുപോലെ തോന്നി. കാരണം
ആ ബെഡിലൊക്കെ വെള്ളം ഒഴിച്ചത്.
വെള്ളം ഒഴിച്ചത് കാരണം ഞാൻ അത് അവൻ്റെ വ്യക്തിത്വം കൂടിയാണ് നെവിൻ അതിൻ്റെ അകത്ത് കാട്ടിയത്. ചെയ്യാൻ പറഞ്ഞോ ഞാൻ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യും, ആ ഒരു വൈഭവം കൂടിയാണ് കാണിച്ചത്. അത് പിന്നെ അതൊരു രീതിയിൽ നല്ലതാണ്. പക്ഷെ അതൊരു പെൺകുട്ടീനോട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെത്ര സുഹൃത്താണെങ്കിലും അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഓക്കെ, പിന്നെന്താ നമ്മുടെ അനീഷ ആണോ അതിനകത്ത് ആ ജയിപ്പിക്കുന്ന വോട്ടിങ്ങനെ പൊങ്ങി പോകുന്ന ടൈം അതിലെന്തെങ്കിലും കള്ളക്കളി അങ്ങനെ എന്തെങ്കിലും?
അത് കള്ളക്കളിയാണോ എന്താന്ന് അറിയത്തില്ല. അത് അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് പെട്ടെന്ന് ലാലേട്ടനെ പിന്നെ അനുമോളുടെ കൈ പിടിച്ചിട്ട് പറയുന്നു ബിഗ് ബോസിനോട്, ഞാനാണ് ഈ ഈ പ്രാവശ്യത്തെ വിന്നറിനെ പ്രഖ്യാപിക്കുന്നത്, അതെൻ്റെ അവകാശമാണെന്ന് പറഞ്ഞിട്ട് പുള്ളി അത് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനോട് എനിക്ക് പിന്നെ എന്തോ ഒരു പൊരുത്തക്കേട് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം ഈ സീസൺ സെവൻ കഴിഞ്ഞു. പിന്നെ
സീസൺ എയ്റ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം?
കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇതുപോലെ വേർതിരിവുകൾ അവിടെ ഉണ്ടാവുമോ എന്നുള്ള ഇത്. പിന്നെ എപ്പം നോക്കിയാലും അടി അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ അടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച ഒരു സ്ഥലം പോലെ ആയിട്ടാണ് പിന്നെ ഒട്ടുമിക്ക സമയത്തും നമുക്ക് ഫീൽ ചെയ്തത്. കാരണം എന്താന്ന് വെച്ചാൽ കിച്ചണിലോട്ട് കയറിയ പിന്നെ തമ്മി തല്ലാണ്, പൊരിഞ്ഞ അടി. അതെന്ത് ഭക്ഷണത്തിന്റെ പേരിലും ഭക്ഷണം വിളമ്പുന്നതിന്റെ പേരിലും അളവ് കുറയുന്നതിന്റെ പേരിലും അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതികൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ ഷാനവാസിന് ആരോഗ്യ പ്രശ്നം, ഹെൽത്ത് പ്രോബ്ലം വന്ന് ഇതുൾപ്പെടെ പല പ്രശ്നങ്ങളും അവിടുത്തെ കിച്ചണിൽ നിന്ന് തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം.
ഓക്കെ, പിന്നെ.
നമ്മുടെ അനീഷും ഷാനവാസും അവരുടെ വീഡിയോസ് ഇങ്ങനെ എഫ് ബിയിൽ ഇടുന്ന ടൈം സ്റ്റാർ സ്റ്റാർ സിംഗറിൽ കയറുന്ന ഒരു വീഡിയോ നമ്മളിപ്പം ഈയിടക്ക് കണ്ടില്ലേ?
ഉം കണ്ടു.
അപ്പം അതിനകത്ത് കമന്റ് നമ്മൾ ചെക്ക് ചെയ്ത ടൈം കുറേ പേര് ഫേക്ക് ഫ്രണ്ട്, ഇവര് ഫേക്ക് ഫ്രണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ആ
അപ്പോ എന്താണ് പൊന്നിന്റെ അഭിപ്രായം? അത് ഫേക്ക് ആയിട്ടാണോ അവര് ഫ്രണ്ട് അഭിനയിക്കുന്നത്, അതോ അത് റിയൽ ആണോ?
എനിക്ക് ഫേക്കായിട്ട് തോന്നിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഷാനവാസ് അനീഷിനെ പോലെ ഒരു ഒരു നാട്ട് അതായത് തൃശ്ശൂര് പോലെ ഉള്ള ഒരു സ്ഥലത്തുനിന്ന് നമ്മളെ പോലെയുള്ള ഒരു കോമണറായ ഒരു വ്യക്തിനെ അത്രയും നല്ല രീതിയിൽ ഷാനവാസിനെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവ പിന്നെ ഷാനവാസിന്റെ മിടുക്ക് തന്നെയാണ്. കാരണം അത് അത് നല്ലൊരു ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പും നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അപ്പൊ അവരുടെ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നിലനിന്ന് പോണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസ് എന്ന് പറഞ്ഞ ആള് പിന്നെ സീരിയൽസ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു ആക്ടറാന്നുള്ള രീതിയിലുള്ള ഇതൊന്നും അങ്ങനെയൊന്നുമില്ല. ഷാനവാസിന് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാനവാസിന് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനീഷാണെങ്കിലും അത്രത്തോളം മൂല്യം കൊടുക്കുന്നവരാ അവര്. അപ്പൊ ആ ബന്ധം പിന്നെ നിലനിന്ന് പോണമെന്നോ തന്നെയാണ് അഭിപ്രായം. കാരണം ഇന്നലെ വരെ ഞാൻ പിന്നെ ഒരു അവരൊരു വീഡിയോ ചെയ്ത സമയത്ത് അവരുടെ വീഡിയോയുടെ അടിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്കാണ്, ഇവരുടെ ബന്ധം നിലനിന്ന് പോകൂല. എന്തിന് നമ്മൾ അങ്ങനെയൊക്കെ പറയണം? നമ്മളൊരു വീട്ടിലുള്ളവര് ഒരേ അഭിപ്രായത്തിലൊന്നും അല്ലല്ലോ നമ്മളും ജീവിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നില്ലേ? അപ്പൊ ഫ്രണ്ട്
ഇപ്പം നമ്മുടെ അനുമോൾക്ക് കപ്പ് കിട്ടിയ ടൈം ശൈത്യ മാത്രം അനീഷില്ല, ബാക്കി എല്ലാവരും അനീഷ് ക്ലാപ്പ് അടിക്കുന്നുണ്ടായിരുന്നു, നല്ല സന്തോഷമായിരുന്നു.
ആ
അപ്പം ശൈത്യ അങ്ങനെ ചെയ്- ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നു?
അത് അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാല് ശൈത്യയുടെ ഒരു പിന്നെ രീതി അങ്ങനെ ആയിരിക്കാം. കാരണം മുമ്പേ ശൈത്യ ഒരു ശ്വേതാ മേനോനൊക്കെ ഉള്ള ഒരു പരിപാടിയിൽ ശൈത്യ ഇതേപോലെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് കപ്പ് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയൊരവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അതിൻ്റെതായ സ്പിരിറ്റില് പ്രേക്ഷകരെടുത്തു. അത് കഴിഞ്ഞിപ്പോ ഇതുപോലെയുള്ള ഇതിൽ വന്ന് ഇപ്പൊ അനുവിന് കപ്പടിച്ചതും അത് അനുവിന്റെ മിടുക്കുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. അനുവിന്റെ വോട്ടിങ്ങിന്റെ ഇത് കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് അനുവിന് ആ പിന്നെ ഇത് കപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിപ്പം നമ്മൾ ഇനിയിപ്പോ എത്രത്തോളം പറഞ്ഞാലും അതിൻ്റെ അകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം പിന്നെ ശൈത്യ അനുമോളും ഒക്കെ ആയിട്ട് ആദ്യം നല്ല പിന്നെ ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. പിന്നെ അത് ഇടക്കാലം കൊണ്ടത് മോശമായി മാറി, അത് ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതെയായി. അപ്പം പിന്നെ ഇനി വരുന്ന സീസണിലെങ്കിലും കുറച്ചും കൂടി ഏഴിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏഴിന്റെ പണിയൊന്നും നമ്മൾ കണ്ടൊന്നുമില്ല. അപ്പം എല്ലാ ദിവസവും മുട്ടം വഴക്കും അടി അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പല ആൾക്കാര് പല ഗെയിം വീട്ടിലെ കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ വന്നിട്ട് നിൽക്കുന്ന, അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഓക്കെ, ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ.
ഉം.
നമ്മുടെ ശൈത്യ, ഇപ്പോ ശൈത്യനെ തന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ശൈത്യ വന്നിട്ട് ഒരു വൈകുന്നേരം തന്നെ, വന്ന വൈകുന്നേരം തന്നെ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞ് അവള് കൊറേ കരഞ്ഞിരുന്നു.
ഉം.
അപ്പൊ അതൊരു ആക്ട് അല്ലെങ്കിൽ ശൈത്യ തന്നെയാണോ കട്ടപ്പ കളിക്കുന്നത്? നമ്മള് യൂട്യൂബില് നോക്കുമ്പോൾ എല്ലാവരും പറയുന്ന ശൈത്യയാണ് കട്ടപ്പ കളിക്കുന്നതെന്നാണ്. അപ്പം ശൈത്യ അങ്ങനെ പറഞ്ഞ് കരഞ്ഞത് ഒരു ആക്ട് ആണെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ശൈത്യ തന്നെയാണോ കട്ടപ്പ കളിക്കുന്നത്? രണ്ടിനും മറുപടി പറയൂ.
ശൈത്യ അങ്ങനെ കളിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളൊക്കെ ആയിട്ട് ആദ്യം അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നു. പിന്നെ അത് ഇടക്കാല ഇട സമയം കൊണ്ടത് മുറിഞ്ഞു. പിന്നെ ശൈത്യ എവിക്റ്റായി പോയി. അപ്പം എവിക്റ്റ് ആയതിനു ശേഷം ശൈത്യ പുറ പുറത്ത് വന്നിട്ടുള്ള ഏത് രീതിയിലാണ് ശൈത്യ പുറത്ത് വന്നിട്ട് അതിനെയൊക്കെ ഫേസ് ചെയ്തതെന്ന് ശൈത്യക്ക് അറിയാവുള്ളൂ. അപ്പൊ ശൈത്യ നേരിട്ട് ഫേസ് ചെയ്ത കാര്യങ്ങളെല്ലാം കൂടെ ആലോചിച്ചപ്പോഴായിരിക്കാം വീണ്ടും അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പം അവിടെ നിന്ന് കരയുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ അവരുടെ പിന്നെ ഇതായിരിക്കാം. ചിലപ്പം ഗെയിമിൻ്റെ ഇത് ഭാഗമായിട്ട് അവരെ തളർത്താൻ വേണ്ടിയിട്ട്, അനുമോളെ തളർത്താൻ വേണ്ടിയിട്ട് ചെയ്തതും ആയിരിക്കാം. അതിപ്പം നമുക്ക് പറയാൻ പറ്റൂല എന്താ അവസ്ഥ എന്ന്.
ഓക്കെ, അപ്പൊ നമുക്ക് അത് അത് ആക്ട് ആണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയാൻ നമ്മൾ അത്ര ഇതില്ലല്ലോ. അപ്പം എനിക്കിപ്പോൾ പറയാനുള്ളത് ഇനി സീസൺ എയ്റ്റ് വരുന്ന സമയത്ത് കുറച്ചും കൂടി ഗെയിം ഷോ മാറ്റങ്ങളൊക്കെ വരുത്തി ബിഗ് ബോസ് കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ നിന്ന് പിന്നെ അതായത് എല്ലാ ആഴ്ചയിലും എല്ലാവരെയും നോമിനേഷനിൽ കൊണ്ടുവന്നിട്ട് വേണം ഇനി മുമ്പോട്ടുള്ള സീസണുകളൊക്കെ വരാൻ വരേണ്ടതെന്നുള്ള ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഒരാൾ സേവ് ക്യാപ്റ്റൻ ആയാലേ ക്യാപ്റ്റൻ പിന്നെ നോമിനേഷനിൽ വരൂല, അങ്ങനത്തെ ഇതൊന്നും വേണ്ട. എല്ലാവരും ഒരേപോലെ. എന്തായാലും ജനവിധിയുടെ ഇതിലാണല്ലോ പറയുന്നത് എവിക്റ്റായി പോകുന്നതും കപ്പ് കിട്ടുന്നതും അവിടെ ജയിക്കുന്നതും നൂറ് ദിവസം തരണം ചെയ്യുന്നതും ഒക്കെ പറയുന്നത്. അപ്പം പിന്നെ ഇനിയുള്ള ഇത് വരും സീസണുകളിൽ എല്ലാവരും എല്ലാ ആഴ്ചയിലും നോമിനേഷനിൽ കൊണ്ടുവരണം എന്നുള്ള ഒരു അഭിപ്രായം ആണ് എനിക്ക് ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
മുഖം മുഖം ക്ലിയർ ഇല്ല ഗൈസ്, കാരണം ഇരുട്ടായി വരുന്നുണ്ട്.
അപ്പം ഇരുടായിട്ടുണ്ട്. അപ്പോൾ ആ അപ്പം അടു ഇത് നമ്മളൊരു ചെറിയൊരു ഇതായിട്ട് ചെയ്തതാ കേട്ടോ.
അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
സീസൺ സെവനൊക്കെ കഴിഞ്ഞ് നമുക്കത് ചെയ്യണം എന്ന് തോന്നി, അത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പൊങ്കാല ഇടാൻ വരാതിരിക്കുക, ലാലേട്ടൻ്റെ ഫാൻസൊക്കെ ക്ഷമിക്കുക. തെറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റല്ല കേട്ടോ, നമുക്ക് തോന്നുന്നു നമ്മൾ കാണുന്നവരായതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്, അവർ ജീവിക്കട്ടെ, അവരുടെ ഫ്രണ്ട്ഷിപ്പ് എപ്പോൾ നിലനിൽക്കട്ടെ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.